ഹായ് ഫ്രണ്ട്സ്, ഈ വർഷം ശബരിമലയിൽ അടുത്ത കാലത്തെങ്ങുമില്ലാത്ത ജനത്തിരക്കായിരുന്നു. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെയും കണ്ണുകൾ ഇപ്പോൾ അയോധ്യയിലേക്ക് നീളുകയാണ്. നമ്മൾ ഒരു വിശ്വാസ സമൂഹമാവുകയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ശാസ്ത്രബോധം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈശ്വര വിശ്വാസം കുറയും. അതൊരു യാഥാർത്ഥ്യമാണ്, നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യം. ഉദാഹരണത്തിന് ഇന്ത്യയിലെ ശാസ്ത്രലോകത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കുക എന്നുള്ളതാണ്. അത് അങ്ങ് തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ നേടി അമേരിക്ക, നീൽ ആംസ്ട്രോങ്. അപ്പോ നമ്മൾ അവരെക്കാളൊക്കെ എത്രയോ പുറകിലാണ്. ആ അമേരിക്കയിൽ അതുപോലെയുള്ള മറ്റ് വികസിത രാഷ്ട്രങ്ങളിൽ ആളുകൾ പള്ളിയിലോ അമ്പലത്തിലോ ഒന്നും പോവാനില്ല. പോവും വളരെ അപൂർവമായി. എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ഒരു വിശ്വാസ സമൂഹമല്ല അവരൊന്നും. ഒരുപക്ഷേ നമ്മളൊരു അൻപത് വർഷം കഴിയുമ്പോൾ അങ്ങനെ ആവുകയില്ല എന്നാര് കണ്ടു? ഒരു ഉദാഹരണം എടുക്കുക. ഇക്കഴിഞ്ഞ ദിവസം ഭൂമിയിൽ പതിച്ച ഒരു പ്രകാശരശ്മി എട്ട് ബില്യൺ സംവത്സരങ്ങൾ യാത്ര ചെയ്താണ് ഇവിടെ എത്തുന്നത്. എട്ട് ബില്യൺ, ആറ് ഗാലക്സികൾ ക്രോസ് ചെയ്താണ് ആ പ്രകാശരശ്മി ഭൂമിയിൽ എത്തുന്നത്. എത്രയേറെ വലിയൊരു പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ശാസ്ത്ര സത്യം, യാഥാർത്ഥ്യം. നമ്മളീ കാണിക്കുന്നതൊക്കെ വിശ്വാസം. തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഓരോരുത്തരുടെയും വിശ്വാസം അവർക്ക് വലുതാണ്, അതിനെ ആരും ചോദ്യം ചെയ്യുന്നുമില്ല. പക്ഷേ ലക്ഷോപലക്ഷം അമ്പലങ്ങളും അവിടെ കോടാനുകോടി വിഗ്രഹ പ്രതിഷ്ഠകളുമുള്ള ഇന്ത്യ പോലുള്ള വലിയ രാജ്യത്ത് ഒരു അമ്പലത്തിലെ വിഗ്രഹ പ്രതിഷ്ഠയുടെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് അവധി കൊടുക്കുക എന്ന് പറയുന്നത് ശാസ്ത്രബോധമാണോ അന്ധവിശ്വാസമാണോ? നിങ്ങൾ ആലോചിക്കുക. ഒരുപക്ഷെ എന്നെ ശ്രവിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലായിരിക്കാം, സാധിക്കില്ല, എനിക്കറിയാം. എങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. അത് ശാസ്ത്രബോധമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങളോ?